നമസ്കാരം എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കിന്ന് പീച്ചിൽ കൃഷിയും അതിൻ്റെ പരിചരണ മുറകളും, അതായത് വിത്ത് മുതൽ വിളവ് വരെ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ വിത്ത് പാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ അതിനുള്ളൊരു ഡ്രേ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കമ്പോസ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി വിത്ത് പാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരു ആറ് മണിക്കൂറിന് മുമ്പ് പീച്ചിലിൻ്റെ വിത്ത് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നമുക്ക് സിഡോമോണസ് ലൈനിയിൽ വയ്ക്കാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് അഞ്ച് ഗ്രാം സിഡോമോണസ് ചേർത്ത് ആ ലൈനിലും നമുക്ക് കിളിപ്പിക്കാവുന്നതാണ്. അത് അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ ജെർമിനേഷൻ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് മണിക്കൂർ മുമ്പ് നമ്മൾ വിത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് ഒരു വിത്ത് പോലും പോകാത്ത രീതിയിൽ നമുക്ക് കിളിർപ്പിച്ചെടുക്കണം, അല്ല ഗ്രോത്തായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, അതായത് ഡി എ പി ലിക്വിഡ്, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ട് എം എൽ ചേർക്കുക. അപ്പോൾ നമുക്ക് രണ്ട് എം എൽ ഇതിനകത്ത് ചേർക്കാം. എന്താ രണ്ട് എം എൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ കമ്പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്ന കമ്പോസ്റ്റിലൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് തളിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ ഒരു തണുപ്പ് ഉണ്ടാ ചെറുതായിട്ടൊന്ന് നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നല്ല ഇതിൻ്റെ പിന്നെ വിത്ത് കിളുത്ത് വരുമ്പോൾ നല്ല ബലമായിരിക്കും, ഒരെണ്ണം പോലും പോകത്തില്ല, വേസ്റ്റായി പോകില്ല. അതാണ്. അതിനുശേഷം നമുക്ക് ഇത് ഇത് ഈ ഡ്രൈയിലൊക്കെ നിറയ്ക്കാം. കണ്ടോ, ഡ്രൈയിലൊക്കെ നമ്മൾ ഇതേമാതിരി ഡ്രൈയിലൊക്കെ അത് നിറയ്ക്കുക. കണ്ടോ, എല്ലാ ഡ്രൈയിലും നമ്മൾ നിറച്ചു. ഇനി നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലിട്ടിരിക്കുന്ന വിത്ത് നമ്മളിങ്ങനെ എടുക്കണം. കണ്ടോ, വിത്ത് കുറച്ച് കണ്ടോ ഒന്നുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിത്ത് നമ്മൾ എടുത്തിട്ട് കണ്ടതേ ഇങ്ങനെ തിരിച്ചു കുത്തണം, ഇങ്ങനെ കുത്തണം, ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കുക. കണ്ടോ, എല്ലാ വിത്തും ഇങ്ങനെ നമ്മൾ തിരിച്ചു കുത്തി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഇത് നല്ല ഗ്രോത്തിലൂടെ നമ്മളൊരു അഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നമ്മുടെ ഈ വിത്ത് എല്ലാം കിളിർത്ത് വരും.
ഇത് തൊണ്ട് കട്ടി കൂടുതലുള്ള സീഡുകളാണ് നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. വെള്ളത്തിലിട്ട് സാധാരണ ഇപ്പോൾ പാവയ്ക്ക് പാവലിൻ്റെ സീഡൊക്കെ ആണെങ്കിൽ സാധാരണ ഒരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ മിനിമം കിടക്കണം. സാധാരണ ആൾക്കാർ ഒരു ഒരു ദിവസമൊക്കെ ഇട്ടിട്ടൊക്കെയാണ് അത് പാകുന്നത്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ പോലും അഞ്ച് ദിവസം ആകുമ്പോഴേ അത് കിളിർത്ത് തുടങ്ങുള്ളൂ. ഇതിങ്ങനെ നമ്മൾ റെഡിയാക്കി ഇട്ടു. അപ്പോൾ നമ്മൾ ഈ ഡി എ പിയുടെ ലിക്വിഡ് ഇതിനകത്ത് ചേർത്തത് കൊണ്ട് ഒരെണ്ണം സീഡ് നഷ്ടപ്പെട്ടു പോകുന്നില്ല, നല്ല ഗ്രോത്തിൽ തന്നെ ഇത് വളർന്നു കിട്ടും. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ ഇതിനകത്ത് വെച്ചത് ഇതേപോലെ ആക്കി ഇങ്ങനെ വയ്ക്കുക. ഇനിയിപ്പോൾ ഇത് ഒരു അഞ്ച് ദിവസം ആകുമ്പോൾ കിളിർത്ത് കിട്ടും. എന്നിട്ട് രണ്ടല മൂന്നില ആകുമ്പോഴത്തേനും നമുക്കിത് പറിച്ച് സാധാരണ ഗ്രോ ബാഗിൽ വേണമെങ്കിൽ ഗ്രോ ബാഗിൽ നടാം, അല്ലാതെ ആണെങ്കിലും നിലത്താണെങ്കിലും നില നിലത്ത് നടാം. അത് സാധാരണ എന്തെങ്കിലും നമ്മൾ ചാണകപ്പൊടിയോ കോഴിവളമോ അതുപോലുള്ള ഗ്രീൻ മീല് എന്തെങ്കിലും ബയോ കമ്പോസ്റ്റോ വെർമി കമ്പോസ്റ്റോ ഒക്കെ പിന്നെ ചേർത്തിട്ട് അതിനകത്ത് നമ്മൾ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വിത്ത് പാകുന്ന രീതി. അപ്പോൾ ഇനി നമുക്ക് വിത്ത് പാകിയത് അടുത്തതിലേക്ക് പോവാം. അപ്പോൾ ഇത് മുപ്പത് ദിവസം കഴിഞ്ഞ് നമ്മുടെ ഇതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ട കണ്ട, ഇത് ആൺപൂവാണ്. ആൺപൂവാണ് സാധാരണ ആദ്യമേ വരുന്നത്. ഒരു ഞെട്ടിൽ നിന്ന് തന്നെയാണ് ആൺപൂവും പെൺപൂവും വരുന്നത്. ഇത് പെൺപൂവാണ്. കണ്ടാ, ഇതൊരു നെട്ടിൽ തന്നെയാണ് രണ്ടും വരുന്നത്. ആദ്യം വരുന്നത് ആൺപൂവാണ്, പിന്നീടാണ് പെൺപൂ വരുന്നത്. പിന്നീട് അതിനുശേഷം പിന്നെ കൂടുതൽ വരുന്നത് പെൺപൂവായിരിക്കും. അപ്പം നമ്മൾ ഇത് പിന്നെ ഇതിന് കേടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇത് ഈ ഒരു സ്റ്റേജ് കഴിയുമ്പം കണ്ടോ, ഇതിപ്പോൾ തോറ്റി ഇങ്ങോട്ട് വന്നതാണ്. ഇത് വന്നു കഴിയുമ്പോൾ കണ്ടോ ഈ സ്റ്റേജിൽ വരും. ഈ സ്റ്റേജിൽ വരുമ്പോൾ നമ്മൾ നമ്മളിതിന് ഒരു ഉറയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വേണ്ട, ഇത് തോറ്റി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ വേണ്ട ഒരുപാട് വലുതാകുന്നതിന് മുമ്പ് നമ്മൾ പിന്നെ കായ്ച്ചയുടെ ആക്രമം, അതുപോലെ തന്നെ പിന്നെ തണ്ട് തുരപ്പൻ, അതിൻ്റെയൊക്കെ ആക്രമത്തിൽ നിന്ന് നമ്മൾ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പരിപാടി കാണിക്കാം. അതായത് ഇതുപോലുള്ള ഒരു കവർ മാർക്കറ്റിൽ കിട്ടും. ഈ കവർ നമ്മൾ അതേ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇതിലിട്ട് ഇട്ട് നമ്മളൊരു സ്റ്റാപ്ലർ കൊണ്ട് ഇങ്ങനെ പിൻ ചെയ്ത് പിടിപ്പിക്കുക. കണ്ടാ, ഈ സ്റ്റാപ്ലർ കൊണ്ട് നമ്മളിങ്ങനെ പിൻ ചെയ്ത് നിർത്തുക. കണ്ടാ കണ്ടാ ഇതിങ്ങനെ പിൻ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ പൂത്ത് തുടങ്ങും. ഇതൊരു സാധാരണ പീച്ചിങ്ങ ഒരു നാൽപ്പത് ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാൻ സാധിക്കും. അതായത് കൂടുതൽ ഇത് നമ്മൾ നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് നമുക്ക് കറി വെക്കാൻ പറ്റില്ല. കാരണം ഇത് ചകിരിയായി പോകും. ചകിരിയായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഞ്ചിയുടെ ഉപയോഗമേ പറ്റത്തുള്ളൂ.
ഇത് നമ്മൾ ഹൈബ്രിഡ് സീഡ് നട്ടതാണ് കണ്ടോ. ഇത് നല്ല വലുതാവും. ഇത് മിക്കവാറും ഒരു അൻപത് സെന്റിമീറ്റർ വരെ, അൻപത് അറുപത് സെന്റിമീറ്റർ വരെയൊക്കെ വലുപ്പം വരും. ഇപ്പം നമ്മളിത് വിളവെടുക്കാനായിട്ടില്ല. നമ്മളിപ്പോൾ കണ്ടോ ഇത്ര വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഇതേമാതിരി ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം ഒരു പുഴു പോലും ഇതിനകത്ത് കയറിയ കയറിയാലെന്നുള്ളതാണ്. നമുക്ക് സാധാരണ പണ്ടുള്ള ആൾക്കാരൊക്കെ നാം പറയുന്നത് ഞങ്ങളുടെ കൊച്ചിലൊക്കെയുള്ള പിന്നെ പ്രായ സമയത്ത്, അതായത് രണ്ട് മുട്ടയ്ക്ക് തുല്യമാണ് ഒരു പീച്ചിങ്ങ കഴിച്ചാലെന്നുള്ളതാണ്. അത് നല്ല നല്ലപോലെ നമ്മൾക്ക് എടുത്തിട്ട് നമ്മൾക്ക് മുളകരച്ചിട്ട് നല്ല പൊള്ളിച്ച് കഴിക്കാൻ പറ്റും. ശകലം വെളിച്ചെണ്ണയും കുറച്ച് ഇതിനൊരു ചെറിയൊരു മധുരമുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ കോ പിന്നെ താഴ താറാമുട്ട കോഴിമുട്ട കഴിക്കണേക്കാളും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. അതിനേക്കാളും കൂടുതൽ വൈറ്റമിൻസ് ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഒരു നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം ആകുന്നതിന് മുമ്പ് എടുക്കണം. അതായത് മുപ്പത് ദിവസം ആകുമ്പോൾ തന്നെ പൂ പിന്നെ പൂ കുത്തി തുടങ്ങും. അപ്പോൾ ഒരു നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ മാക്സിമം ഒരു പത്ത് ദിവസം ആകുമ്പോൾ തന്നെ നമ്മളിത് എടുത്ത് കറി വയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് പൊള്ളിക്കാനാണ് ഏറ്റവും ബെറ്റർ. ഇതൊരു നാൽപ്പത് ദിവസം പ്രായമായ പീച്ചിങ്ങയാണ്. അപ്പോൾ നമുക്കൊന്ന് വിളവെടുക്കാം. അത് അതെ കട്ടിയെടുക്കാം. കണ്ടാ ഇങ്ങനെ വിളവെടുത്തത് കണ്ടതാണ്. ഇതാണ് എൻ്റെ ഇങ്ങനെ ഒടിച്ചാൽ ഇങ്ങനെ ഒടിഞ്ഞു കിട്ടണം. ഈ പരുവാണെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ നമുക്ക് പൊള്ളിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടാ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ട, ഇത് കറി വയ്ക്കാൻ പറ്റിയ പാകമാണ്. നമ്മൾ ഇതിൻ്റെ പൂ കുത്തി എന്താ കായിങ്ങനെ വന്നു തുടങ്ങിയാൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളിതെടുത്ത് ഉപയോഗിച്ചിരിക്കണം. അതാണ് പീച്ചിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ ഒരു പ്രധാന പരാതിയാണ് പീച്ചിലിന് പൊതുവെ വിളവ് കുറവാണെന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് പീച്ചിലിൽ പൂ വിരിയുന്ന സമയമെന്ന് പറയുന്നത് വൈകുന്നേരം അഞ്ചര മണി ആറ് മണി ടൈമിനാണ്. അപ്പോൾ ഈ സമയം ചിത്രശലഭങ്ങളും വണ്ടുകളും തേനീച്ചകളൊക്കെ കൂടണയുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പരാഗണത്തിൻ്റെ തോത് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺപൂവിൻ്റെ പൂമ്പൊടിയെടുത്ത് പെൺപൂവിൻ്റെ ദളത്തിൽ കുടഞ്ഞു കൊടുത്താൽ വിളവ് വർദ്ധിപ്പിക്കാൻ സാധിക്കും.
സാധാരണയായി പീച്ചിൽ നടേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാ- ഒരു വരമ്പെടുക്കുക, അതിൽ കുറച്ച് ജൈവവളം, എന്തെങ്കിലും കമ്പോസ്റ്റോ ചാണകപ്പൊടി അതുപോലുള്ള ജൈവവളങ്ങൾ നിറച്ചിട്ട് അതിനകത്തോട്ട് ഈ ഡ്രേയിലുള്ള വിത്തെടുത്ത് രണ്ടോ മൂന്നോ എണ്ണം കൊണ്ട് നടുക. നട്ടിട്ട് നേരെ ഒരു പന്തലുണ്ടാക്കി നേരെ മുകളിലോട്ട് ഒരു കയറിൽ കൂടി കയറ്റി പന്തലിൽ കയറ്റുക. എന്നിട്ട് മൂന്ന് വശങ്ങളിലേക്ക് ഇങ്ങനെ പടർത്തി കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് കൂടുതൽ ഏരിയയിൽ പടർന്ന് പിടിക്കുന്ന ഒരു പച്ചക്കറിയാണ് പീച്ചിലെന്ന് പറയുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ ധാരാളം കായ്കളും ഉണ്ടാകും. പൂക്കൾ വൈകുന്നേരം അഞ്ചര സമയങ്ങളിലാണ് ഇത് പൂക്കുന്നത്. കൂടുതൽ പൂവൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും കായ ഉണ്ടാകുന്നതിനും വേണ്ടി സിഡോമോണസ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഒരു പത്ത് ദിവസം ഇടവിട്ട്. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം വിളവ് കിട്ടും, കായ്കൾ പൊഴിയില്ല, ധാരാളം പൂക്കളുണ്ടാകും, കായ്കളും കൂടുതലുണ്ടാകും, കായ്കളുടെ തൂക്കവും കേടും കുറവായിരിക്കും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.